ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണം. ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് ഞാനിപ്പോൾ അനുഭവിക്കണോണ്ട് പറയുവാണ്, നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോൾ. ഇപ്പൊ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ അതേ ഞാൻ എന്നെ പറഞ്ഞു, പക്ഷെ അത് എൻ്റെ അച്ഛനെ അമ്മേനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഹേർട്ടാവും. അപ്പൊ അവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനും അച്ഛനൊക്കെ കൂടെ പോയി ചോദിച്ചു ആ സീറ്റൊക്കെ കൊണ്ട്. Hey, good morning guys, what is up? എല്ലാവർക്കും സുഖമല്ലേ ഗൈസ്? നിങ്ങൾ എല്ലാവരും എന്നോട് കുറച്ച് ആളുകളോട് ചോദിക്കുന്നുണ്ട്, that is bro എന്തായി കാര്യങ്ങൾ, നിങ്ങൾ നല്ലൊരു വക്കീലിനെ കണ്ടോ, അല്ലെങ്കിൽ അപ്പീൽ കൊടുത്തോ, അപ്പീൽ കൊടുത്തിട്ട് അതിന് മറുപടി കിട്ടിയോ, എത്ര നാളെടുക്കും ലൈസൻസ് കിട്ടാൻ, 6 മാസം എടുക്കത്തുള്ളൂ, 1 വർഷം എടുക്കത്തുള്ളൂ, അത് ഇനി ഒരിക്കലും ലൈസൻസ് കിട്ടത്തില്ലേ, എന്താണ് സ്ഥിതി, വണ്ടിയൊക്കെ ഇനി എപ്പോഴെങ്കിലും എടുക്കാൻ പറ്റുമോ, നമ്മുടെ ബിഗ് ബോയ് സഫാരി വീട്ടിൽ കൊണ്ടുവന്നോ എന്നൊക്കെ എല്ലാവരും എന്നോട് കുറച്ച് നാളുകൾ കൊണ്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മറുപടിയായിട്ടാണ് ഗൈസ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ വന്നിട്ടുള്ളത്. ഫസ്റ്റ് ഓഫ് ഓൾ അപ്പീലിന്റെ കാര്യമാണ് നിങ്ങൾ ചോദിച്ചിരുന്നത്. അപ്പൊ അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അപ്പീൽ ഞാൻ കൊടുത്തായിരുന്നു. ഒരു വക്കീലിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഒരു നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു. കാരണം കാര്യങ്ങളൊന്നും നമ്മൾ വിചാരിച്ച പോലെ അല്ല, നമ്മുടെ കൈവിട്ട് പോയിരിക്കുവാണ് കാര്യങ്ങളെല്ലാം. പിന്നെ എനിക്കാണെങ്കിലും പൊളിറ്റിക്കലി വലിയ ഇൻഫ്ലുവൻസ് ഉള്ള ആളൊന്നുമില്ല ഗൈസ്. എനിക്ക് പൊളിറ്റിക്കലി വലിയ പരിചയം പിടുത്തം ഒന്നുമില്ല സത്യം പറയുകയാണെങ്കിൽ. അതുകൊണ്ട് തന്നെ ഗൈസ് ഏതെങ്കിലും രീതിക്ക് ഒരു ഹെൽപ്പ് കിട്ടുമെങ്കിൽ നമുക്ക് ലീഗലി നേരെ പോയി കഴിഞ്ഞാലേ നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നല്ലൊരു ഹൈക്കോടതി വക്കീലിനെ ഞാൻ കണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്കാരനോട് ചോദിച്ചിട്ടൊക്കെയാണ് നമ്മൾ ഇതുപോലെ അപ്പീലും കാര്യങ്ങളും കൊടുത്തത്. അപ്പീലിന്റെ കാര്യം പറയുകയാണെങ്കിൽ ലൈസൻസ് കട്ടായി കൈപ്പറ്റിയതിനു ശേഷം 30 ദിവസത്തിനുള്ളിൽ നമ്മൾ അപ്പീൽ കൊടുക്കണമെന്നായിരുന്നു. അപ്പൊ ഈ 30 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ എൻ്റെ വക്കീലിനോട് സംസാരിച്ച് നല്ലപോലെ എന്തൊക്കെയാണ് റിപ്ലൈ കൊടുക്കേണ്ടത് അതിന്റെ കറക്റ്റ് കാര്യങ്ങളൊക്കെ കൊടുത്ത് നമ്മൾ അപ്പീൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ട്രിവാൻഡ്രത്താണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ വക്കീലിനോട് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞ് അപ്പീൽ കൊടുത്തിട്ടൊന്നും കാര്യമില്ല, അത് കിട്ടത്തില്ല, കിട്ടാനൊന്നും പോകണില്ല, അത് നിന്റെ തള്ളും എന്നാണ് പറഞ്ഞിരിക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിനി കോടതി പോകണം. കോടതി പോയാലും സീൻ ഇതാണ്, എൻ്റെ ലൈസൻസും കാര്യങ്ങളും എനിക്ക് കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല, കിട്ടത്തില്ലെന്ന് തന്നെ വേണം പറയാൻ. ഞാൻ ശരിക്കും എന്ത് ചെയ്യുന്നത് തന്നെയാണ് ഗൈസ് ഞാൻ ആലോചിക്കണത്. കാരണം ഇപ്പൊ വണ്ടിയാണെങ്കിലും മിക്കവാറും ഇങ്ങനെ പോവുകയാണെങ്കിൽ വണ്ടിയൊക്കെ വല്ലവർക്കും തൂക്കി വിൽക്കേണ്ട അവസ്ഥയിലോട്ട് വന്നിരിക്കുകയാണ് ഗൈസ്. കാരണം നമുക്ക് ലൈസൻസ് ഇല്ലെങ്കിൽ, എനിക്ക് വണ്ടി ഭയങ്കരമായിട്ട് ഇഷ്ടമുള്ള ഒരു വ്യക്തിയാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എനിക്ക് വണ്ടി ഓടിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു ഇതാണ്. ഓൾറെഡി 2 വണ്ടി ഉണ്ട് വീട്ടിൽ, 2 വണ്ടിയുണ്ട്. അപ്പൊ അതെല്ലാവരും ബാക്കിയുള്ളവർ അത് യൂസ് ചെയ്യണമെന്നില്ല. മിക്കവാറും ആ വണ്ടികളാണെങ്കിലും CC തന്നെ ഉണ്ട്, അല്ലാണ്ട് ഫുള്ള് പൈസ ഒക്കെ ഞാൻ വാങ്ങിയതില്ല, അതിന്റെ CC അടിച്ചോണ്ടിരിക്കണം. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ വരെ മിക്കവാറും എന്റെ വണ്ടിയൊക്കെ എനിക്ക് മിക്കവാറും എല്ലാവർക്കും തൂക്കി വിൽക്കേണ്ടി വരുന്ന ഒരു അവസ്ഥയിലോട്ട് പോകുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ലൈസൻസ് കിട്ടാൻ ഒരു ചാൻസും ഇല്ല ഗൈസ്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. എന്താവെന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ഗൈസ് കുറെ ആൾക്കാരാണെങ്കിൽ എന്നോട് പറയുന്നത്, ബ്രോ നമ്മുടെ ഈ രാജ്യത്തു നിന്ന് തന്നെ ബ്രോ മാറ്, വേറെ വല്ല ദുബായിലാ വേറെ എവിടെയെങ്കിലുമൊക്കെ പോയി നിൽക്കാൻ. ഗൈസ് നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ നമ്മൾ യൂട്യൂബ് ചെയ്യുന്നെന്നും പറഞ്ഞ് കുറേ പൈസയൊന്നും നമ്മുടെ കാണത്തൊന്നുമില്ല. അത് ആൾക്കാരുടെ ഒരു തെറ്റിദ്ധാരണ. കുറേ പൈസ ഉണ്ടാക്കും, ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ലക്ഷങ്ങൾ ഉണ്ടാക്കും എന്നൊക്കെ. അതൊക്കെ ചുമ്മാണ് കേസ്. ശരിക്കും വല്ല ഒരു യൂട്യൂബറിനോട് നിങ്ങൾ ചോദിച്ചു നോക്കുക, അങ്ങനെ നിറയെ പൈസയൊന്നും അങ്ങനെ കിട്ടത്തൊന്നുമില്ല. കിട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, പക്ഷെ അതേപോലത്തെ വ്യൂസും കാര്യങ്ങളൊക്കെ ആയിരിക്കണം. ഇതങ്ങനെയൊന്നും അല്ല. അത് മാത്രമല്ല, നിറയെ വ്യൂസ് ഒറ്റ ഒരു വീഡിയോ കിട്ടിയെന്നും പറഞ്ഞ് നമുക്ക് കുറേ പൈസ കിട്ടണമെന്നില്ല. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, അത്ര സിമ്പിളൊന്നുമല്ല. ഈ വേറെ രാജ്യത്ത് അവിടെ പോയി ജീവിക്കണമെങ്കിലും പൈസ വേണം. ഇപ്പൊ ഇവിടെ തന്നെ ഞാൻ എൻ്റെ ലൈഫ് എങ്ങനെയാണ് കൊണ്ടുപോകണമെന്ന് എനിക്കറിയത്തുള്ളൂ. പുറത്ത് നോക്കണ ഒരാൾക്ക് മനസ്സിലാകത്തില്ല. അവർ നോക്കുമ്പോൾ എന്തുവാ, വണ്ടിയുണ്ട്, അതുണ്ട്, ഇതുണ്ട്. അതൊക്കെ ഞാൻ EMI അടക്കണം. EMI അടക്കണം, എനിക്ക് വീഡിയോ ചെയ്യണം, അത് വർക്ക് കറക്റ്റായിട്ട് നടക്കണം, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൻ്റെ പുറകിൽ. അപ്പം നിങ്ങൾ വിചാരിക്കണമല്ല. പിന്നെ ഇപ്പം ഡ്രൈവറിനെ വെക്കാൻ കുറേ ആൾക്കാർ പറയുന്നുണ്ട്. അപ്പം അതും ഭയങ്കര ഒരു ശാശ്വതമായിട്ടുള്ളൊരു സംഭവമൊന്നുമല്ല. പിന്നെ വേറെ കാര്യം എന്ന് പറഞ്ഞാൽ, എനിക്ക് വണ്ടി ഓടിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അപ്പം ഞാൻ ഇത്രയും വില കൂടി വണ്ടിയൊക്കെ വാങ്ങിയെടുത്ത് വെച്ച് എനിക്കൊരു ഡ്രൈവറിനെ വെച്ച് എനിക്കങ്ങനെ ഓടിക്കാൻ തോന്നണമില്ല. അത് മാത്രമല്ല, പിന്നെ ഡ്രൈവറിന് എപ്പോഴും പൈസ കൊടുക്കാൻ അതിനും വേറെ പൈസ വേണം. പിന്നെ അങ്ങനെ നോക്കുകയാണെങ്കിൽ നടക്കത്തില്ലെന്നേ. അങ്ങനെ കുറേ സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതിപ്പോൾ പുറത്തുനിന്ന് കാണുന്നവർക്ക് എത്രത്തോളം അത് സംഭവം മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇങ്ങനെയൊക്കെയാണ് ഇപ്പം എൻ്റെ സിറ്റുവേഷൻ. ലൈസൻസ് കിട്ടുവാന്ന് ചോദിച്ചാൽ അറിയത്തില്ല ഗൈസ്, ലൈസൻസ് കിട്ടുവാ ഇല്ലെന്ന് എനിക്കറിയത്തില്ല ഗൈസ്, ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന്. പിന്നെ ഗൈസ്, ലൈസൻസ് ഇല്ലാത്ത ജീവിതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കണമല്ല ഗൈസ്, നിങ്ങൾക്ക് ആലോചിക്കാൻ പോലും പറ്റത്തില്ല. എനിക്ക് ഇത് ഞാനിപ്പോൾ അനുഭവിക്കണോണ്ട് പറയുവാണ്. നമുക്ക് കൊതി തോന്നും മറ്റുള്ള ആൾക്കാരൊക്കെ വണ്ടി ഓടിക്കണ കാണുമ്പോൾ. പിന്നെ നമ്മുടെ വണ്ടിയാണെങ്കിൽ നമ്മുടെ കൺവെട്ടത്തുണ്ട്, പക്ഷെ നമുക്കത് ഓടിക്കാൻ പോലും പറ്റത്തില്ല. ഞാൻ ഡ്രൈവിംഗ് സീറ്റിൽ ഇരുന്ന ഞാൻ എപ്പോഴും ഇപ്പോഴത്തെ സീറ്റിൽ ഇരിക്കുമ്പോൾ ഉള്ളൊരു ഫീല്, എല്ലാ ദിവസവും വണ്ടി ഓടിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ഞാൻ. ഒരു ദിവസം പോലും വണ്ടി എടുക്കാത്ത ഒരാളല്ല. എല്ലാ ദിവസവും ഞാൻ വണ്ടി എടുക്കുമായിരുന്നു. എന്ത് കാര്യത്തിന് പോകണമെങ്കിലും വണ്ടി എടുക്കണ ഞാനായിരുന്നു. പക്ഷെ ഇപ്പം അത് എനിക്ക് എടുക്കാൻ പറ്റാത്തപ്പോൾ കിട്ടുന്ന ഒരു ഫീലുണ്ടല്ലോ, അത് വൻ സീനായിട്ടുള്ള ഒരവസ്ഥയാണ്. നിങ്ങൾക്ക് ആർക്കും വരാതിരിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. സത്യമായിട്ട് പറയാം, അത് ഭയങ്കര ബാഡായിട്ടുള്ളൊരു ഫീലാന്നേ. പിന്നെ ഇത് കൂടാണ്ട് ഈ ഒരു അവസ്ഥ ഇരിക്കുമ്പോൾ കുറെ ആൾക്കാരാണെങ്കിൽ എൻ്റെ വീട്ടുകാർ, അതുപോലെ തന്നെ എൻ്റെ ഗേൾ ഫ്രണ്ടിനെയൊക്കെ കുറെ ആൾക്കാർ തെറി വിളിക്കുന്നു, കുറ്റം പറയുന്നു, ചീത്ത വിളിക്കുന്നു, അങ്ങനെ കുറെ കാര്യങ്ങൾ. ഇപ്പൊ എൻ്റെ അമ്മേനാണെങ്കിലും ഇപ്പൊ കുറെ ആൾക്കാർ വീഡിയോയുടെ താഴത്ത് വന്ന് ചോദിച്ചു, അവർ കാരണമാണ് അങ്ങനെ ഇവൻ അങ്ങനെ ആയത്, ഇവരുടെ വളർത്തു ദോഷമാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. നിങ്ങൾക്ക് അറിയാമേനായിട്ടാ. എല്ലാ ദിവസവും എന്നെ അതിന് പറയാത്തൊന്നുമില്ല. എല്ലാ ദിവസവും എന്നെ അതിന് വേണ്ടിയിട്ട് ചീത്ത പറയാത്ത കാര്യങ്ങളൊന്നും എല്ലാ ദിവസവും എന്നോട് പറയും. പക്ഷെ ആൾക്കാർ എന്നെ വിമർശിക്കുമ്പോഴ അല്ലെങ്കിൽ എന്നെ ചീത്ത പറയുമ്പോഴേ, എന്നെ ട്രോളുമ്പോഴേ, എന്നെ കുറ്റം പറയുമ്പോഴൊക്കെ അവര് എന്നെ മെന്റലി സപ്പോർട്ട് ചെയ്യും. അല്ലാണ്ട് നിങ്ങൾ വിചാരിക്കണ പോലെ ഞാൻ എന്ത് തെറ്റ് ചെയ്താലും അവര് എന്നെ ആ നീ ചെയ്തോളാം ഒരു കുഴപ്പമില്ല ആ മൈൻഡിലൊന്നും അല്ല. എൻ്റെ വീട്ടുകാർ സത്യം പറഞ്ഞാൽ ചീത്തയാണെങ്കിൽ ചീത്ത, തെറ്റാണ് ചെയ്തെങ്കിൽ തെറ്റാണെന്ന് എന്നോട് പറയും, എന്നെ മാറ്റാൻ നോക്കും. ഇത് തന്നെ എൻ്റെ വീട്ടുകാർ നോക്കണം. ഞാൻ ഇത്ര വർഷങ്ങളായിട്ട് യൂട്യൂബ് വർക്ക് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നിങ്ങൾ എന്നെ കമന്റിലൂടെ ചീത്ത വിളിക്കുമ്പോഴൊക്കെ എനിക്ക് ആരും മൈൻഡ് സെറ്റിൽ എടുക്കാൻ പറ്റും, ഞാൻ ആര് മൈൻഡിൽ എടുക്കത്തുള്ളൂ. പക്ഷെ എൻ്റെ അമ്മയ്ക്കാണെങ്കിലും എൻ്റെ അച്ഛനാണെങ്കിലും അവർക്കാണെങ്കിലും ആരും മൈൻഡ് എടുക്കണമെന്നില്ല. എല്ലാവരും ഡിഫറെന്റാണ്. ഇപ്പൊ ഞാൻ ഇത്രയോട് സ്ട്രോങ് ആയിരിക്കും, അതേപോലെ ആയിരിക്കത്തില്ല എൻ്റെ അമ്മ എൻ്റെ അച്ഛനാണെങ്കിൽ. അവരൊക്കെ പുറത്ത് പോകണം. അപ്പൊ ഈ കമന്റ്സ് ഒക്കെ വായിച്ചിട്ട് ഇപ്പൊ എന്നെ എന്ത് പ്രശ്നം, ഇപ്പൊ ഞാനല്ലേ പ്രശ്നം ഉണ്ടാക്കിയത് അല്ലെങ്കിൽ പ്രശ്നം കാണിച്ചത് വണ്ടിയിൽ ഇങ്ങനെയൊക്കെ ചെയ്താ. അപ്പൊ നിങ്ങൾ ചീത്ത പറയുകയാണെങ്കിൽ അത് നിങ്ങൾ എന്നെ പറയണം, അല്ലാണ്ട് ഈ ചീത്ത പറയുന്നവരോടായിട്ടാ ഞാൻ പറയണത്, എല്ലാവരും അല്ല, ഇങ്ങനെ തെറി വിളിക്കണവരും വീട്ടുകാരൊക്കെ പറയുന്നവരോട് പറയും. അപ്പൊ അവർ എന്നെ പറയണം, അപ്പൊ ഞാൻ ഉത്തരവാദിയാണ്. എൻ്റെ വീട്ടുകാരാണെങ്കിലും എന്നെ പറയുന്നുണ്ട്, എടാ നീ ചെയ്തോണ്ടല്ല ഇങ്ങനെ. പക്ഷെ അതേ ഞാൻ പറയാം, എന്നെ പറഞ്ഞു. പക്ഷെ അത് എൻ്റെ അച്ഛനെ അമ്മേനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്കത് ഹേർട്ടാവും. എനിക്ക് ഹേർട്ടാക്കണേക്കുള്ള അവർക്ക് ഹേർട്ടാവും, അവർക്ക് ഭയങ്കരമായിട്ടത് സംഭവം ഹേർട്ടാവും. ഇപ്പൊ എന്നെ നിങ്ങൾ ചീത്ത വിളിച്ചാലും ഓക്കെ, യൂട്യൂബിൽ എങ്ങനത്തെ ആൾക്കാരുണ്ട്, എങ്ങനെയൊക്കെ ആൾക്കാർ വിമർശിക്കണം എന്നൊക്കെ ആ മൈൻഡിൽ എടുക്കാൻ എനിക്കറിയാം. പക്ഷെ വീട്ടുകാർക്ക് ഒരിക്കലും അങ്ങനെ പറ്റത്തില്ലെന്ന്. അതുപോലെ തന്നെ ഇപ്പൊ എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ഇതിപ്പോ വന്ന് കയറിയ പെണ്ണിന്റെ ഇതാണെന്നൊക്കെ കുറെ ആൾക്കാർ പറയുന്നുണ്ട്. ഒരിക്കലും അങ്ങനെയൊന്നും പറയില്ലെന്ന്. അവർക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ മൈൻഡ് സെറ്റ് ആയിരിക്കത്തില്ല ചിലപ്പോ അപ്പുറത്തേക്കുന്ന ആളുടെ. ചിലർ ഭയങ്കര ഇമോഷണലി ഭയങ്കര സെൻസിറ്റീവ് ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ നിങ്ങൾ വെറുതെ പോലും ചില ആൾക്കാർക്ക് വെറുതെ പറഞ്ഞോണ്ടിരിക്കുക. ഞാൻ പറഞ്ഞു എന്ത് പറയുകയാണെങ്കിലും അത് എന്നെ പറയുക, അല്ലാണ്ട് മറ്റുള്ള ആൾക്കാരെ പറയല്ലെന്ന് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ദയവ് ചെയ്ത് അങ്ങനെ കേൾക്കണം. കാരണം ബാക്കിയുള്ള ആരാണെങ്കിലും എന്നെ സപ്പോർട്ട് ചെയ്യും, എൻ്റെ നല്ലതിന് വേണ്ടിയിട്ടാണ്. എൻ്റെ വീട്ടുകാരാണെങ്കിലും എൻ്റെ കൂട്ടുകാരാണെങ്കിലും എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും ഞാൻ ഒരു പോസിറ്റീവായിട്ട് നിൽക്കണം, അല്ലെങ്കിൽ ഞാൻ നല്ലപോലെ നിൽക്കണം, ഞാൻ ഡൗൺ ആവരുത്, എന്ത് വന്നാലും നല്ല രീതിക്ക് ഞാൻ മാറണം, നല്ല രീതിക്ക് ചേഞ്ച് ആവണമെന്നുള്ളൊരു ഇത് മാത്രമേ അവർക്ക് ഉദ്ദേശം മാത്രമേ എൻ്റെ ഫാമിലിക്കാണെങ്കിലും എൻ്റെ ഗേൾ ഫ്രണ്ട് ആണെങ്കിലും എൻ്റെ ഫ്രണ്ട്സിനാണെങ്കിലും ഉള്ളു. അതുകൊണ്ട് ഗൈസ് എൻ്റെ ഒരു റിക്വസ്റ്റ് ആണ്. ഇപ്പം തന്നെ ഞാൻ ഓൾറെഡി മൊത്തത്തിൽ ഒരു അടപടലം 3G ആയ ഒരു സിറ്റുവേഷനിൽ കൂടെ കടന്നുകൊണ്ട് പോയിരിക്കൊണ്ടിരിക്കുക. അപ്പം ദയവിത് പറ്റുവാണെങ്കിൽ നിങ്ങൾ എൻ്റെ വീട്ടുകാരെ, എൻ്റെ ഗേൾ ഫ്രണ്ടിനെ, അതുപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനെയൊക്കെ തെറി വിളിച്ച് ചീത്ത വിളിക്കാതിരിക്കുക. എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യപൂർവ്വം എന്നെ വിളിച്ചോ, ഞാൻ ആ മൈൻഡ് സെറ്റ് എടുത്ത് ഞാൻ ഉൾക്കൊണ്ട് ഞാൻ ചേഞ്ച് ആയിക്കോളാം. വെറുതെ ഇരിക്കണ വീട്ടുകാരെയൊന്നും പറയരുത് കേട്ടോ. പിന്നെ ഗൈസ് വണ്ടിയുടെ കാര്യം എന്താണെന്നും കുറച്ച് ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഞാൻ പക്ഷേ കുറച്ച് നാളത്ത് മുമ്പുള്ള ഒരു വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ ബിഗ് ബോയ് ഒക്കെ സഫാരി വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടിട്ടുണ്ട്. അപ്പൊ അതിന്റെ സീറ്റും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അത് ഞാൻ പറഞ്ഞില്ല, നമ്മൾ ആ വീഡിയോ ചെയ്തതിന് ശേഷം വണ്ടിക്കകത്ത് വെള്ളവും കാര്യങ്ങളൊക്കെ ആയിട്ട് സീറ്റിനകത്തൊക്കെ വെള്ളം കയറിയിട്ട് അതിപ്പോ വേറൊരു കട കൊടുത്തിരിക്കുവായിരുന്നു ആ സീറ്റും കാര്യങ്ങളൊക്കെ അഴിച്ചത് ഡ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അവിടുന്ന് കഴിഞ്ഞ ദിവസം ഞാനും അച്ഛനൊക്കെ കൂടെ പോയി വെച്ചു ആ സീറ്റൊക്കെ കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് കയറ്റി ഇട്ടിട്ടുണ്ട്. ആ സീറ്റ് ആ കടയിരിക്കുമായിരുന്നു ഇത്ര നാൾ വരെ. അപ്പൊ അതൊക്കെ എടുത്ത് ഇന്നലെ വീട്ടിൽ കൊണ്ടുവന്ന് ആ സാധനം അതും കൂടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ വണ്ടിയാണെങ്കിലും പക്ഷെ നമുക്ക് ഓടിക്കാൻ പറ്റത്തില്ല. അതിന്റെ RC book ഒരു വർഷത്തേക്ക് കട്ടാക്കിയിരിക്കുക. സത്യം പറഞ്ഞാൽ അതൊരു ഫാമിലി വണ്ടിയായിരുന്നു. ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ എവിടെയെങ്കിലുമൊക്കെ പോകാൻ പറ്റണ ഒരു വണ്ടിയായിരുന്നു. ഓ ഇപ്പൊ മൊത്തത്തിൽ കൂടെ എല്ലാം കൂടെ വരാൻ പറ്റും, നമുക്ക് ഭ്രാന്ത് പിടിക്കുന്നത്. കാരണം എല്ലാ സ്ഥലത്തും ഇപ്പൊ പോകാനും പറ്റത്തില്ല. എനിക്കറിയത്തില്ല ഗൈസ് ഇനി ഞാൻ എന്ത് ചെയ്യുന്നു. ലൈസൻസ് പോയി, വണ്ടി ഓടിക്കാൻ പറ്റത്തില്ല, മൊത്തത്തിൽ ഇങ്ങനെയാണ്. ഇപ്പൊ എല്ലാവരും ആണെങ്കിലും ഒരു ബാഡ് രീതിയിലൊക്കെ എന്നെ കാണുന്നത്. അപ്പൊ ഗൈസ് എന്തായാലും ഈ ഒരു ഘട്ടത്തിൽ എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവരോടും എനിക്ക് ഭയങ്കര ഒരു നന്ദി കടപ്പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഇനി വരുന്നതാണ്. ഞാൻ സത്യമായിട്ട് പറയാം, ജെന്യൂൻലി ഞാൻ നല്ല നല്ല വീഡിയോസൊക്കെ എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ ചെയ്തു തുടങ്ങാം. വണ്ടി ഇല്ലെങ്കിലും പറ്റേണ്ട രീതിക്കൊക്കെ ഞാൻ കഷ്ടപ്പെട്ടാണെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് നിങ്ങളെ മാക്സിമം എൻ്റർടൈൻ ചെയ്യാൻ നോക്കുന്നതാണ്. ഓക്കെ, അപ്പോൾ ലാസ്റ്റായിട്ട് ഒരു റിക്വസ്റ്റും കൂടെ ഉള്ളു. നേരത്തെ പറഞ്ഞ തന്നെയാണ്, എന്നെ എന്തെങ്കിലും പറയുകയാണെങ്കിൽ ഗൈസ് എന്നെ പറയണം, എൻ്റെ വീട്ടുകാരെ വേറെ ആൾക്കാരൊന്നും പറയില്ല, എന്നെ മാത്രമേ പറയാനുള്ളൂ കേട്ടാ. അപ്പോൾ love you guys, take care, bye.